അധ്വാനിച്ച് ജീവിക്കുന്നതിൽ ഇന്നും എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഇന്നും ജീവിക്കുന്നത് എൻ്റെ സിനിമയിൽ അഭിനയിച്ച എൻ്റെ അധ്വാനം കൊണ്ട്. 19 വയസ്സിൽ ഞാൻ വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ചിട്ട് ഞാൻ അതെല്ലാം വിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ പോയ ആളാണ്. അത് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന വലിയ സ്വത്തുക്കളൊന്നുമില്ല, അതെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഭയങ്കരമായ വരുമാനം തരുന്ന ഒരു സ്വത്തുക്കൾ അതെല്ലാം ഈ കേസ് കൊടുത്ത ആളുകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. ഒത്തിരി സന്തോഷമുണ്ട്. സത്യം തെളിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു സത്യവിശ്വാസിയാണ്. അപ്പോൾ എനിക്ക് വിശ്വാസം, ദൈവത്തിൽ വിശ്വാസം. ഇത് എൻ്റെ പിതാവിൻ്റെ വ്യാജ ഒപ്പ് ഞാൻ ഇട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല. എന്നെ അടുത്തറിയുന്നവർക്കറിയാം, എന്ത് ലാഭമുണ്ടെന്ന് പറഞ്ഞാലും എന്ത് സ്ഥാനമാനവും അല്ലെങ്കിൽ പണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളല്ലെന്ന് ഞാൻ എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാർക്കറിയാം, എന്നെ അറിയുന്ന എൻ്റെ പരിചയത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം സത്യം തെളിയുന്നല്ലോ. നമ്മൾ ചെയ്യാത്തൊരു കുറ്റം എൻ്റെ പേരിൽ ആരോപിച്ച് ശിക്ഷിക്കുകയും ചെയ്തു കേട്ടോ. സാധാരണ ആരോപിക്കാറേ ഉള്ളൂ, പക്ഷെ ആരോപിക്കുക മാത്രമല്ല ശിക്ഷിക്കുകയും ചെയ്തു. ഇനി പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതി പരിഗണിക്കുമ്പോൾ സത്യങ്ങൾ പുറത്തു വരും. നമ്മളറിയാത്ത കേൾക്കാത്ത കാര്യങ്ങൾ നമുക്കെതിരെ ചില ആളുകൾ ഉന്നയിക്കുകയും അത് ശരിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനങ്ങളെയും പൊതുജനങ്ങളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഒരാളെക്കുറിച്ച്. ഞാൻ ആരാണെന്ന് ഇനി എന്നെ അടുത്തറിയുന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സന്തോഷമുള്ള കാര്യമാണ്. നീതി ലഭിക്കും. സത്യം ആദ്യം മറഞ്ഞിരിക്കും, പിന്നെ അത് പുറത്തു വരും.
ഇതിൻ്റെ പേര് ഒരുപാട് ചെറുതല്ല, ഒരുപാട് ആക്ഷേപങ്ങളാണ് അങ്ങ് കേട്ടത്.
ഒരുപാട് ആക്ഷേപം കേട്ടു, ഒരുപാട് ഉപദ്രവം അനുഭവിച്ചു. ഇതെല്ലാം ചെയ്യാത്ത കുറ്റത്തിനായിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ പിതാവിനെ അന്ത്യകാലങ്ങളിൽ 2 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നശിച്ചൊരവസ്ഥയിൽ അദ്ദേഹത്തെ പരിചരിക്കാനും കൂടെ ഇരിക്കാനും കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഇത് ആദ്യ ടൈമിൽ മന്ത്രി തന്നെ ആവേണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ്.
അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞതിനകത്തുണ്ട് എല്ലാം. അതിലുണ്ട് ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷയും വിധിച്ചു, അത് ശരിയല്ല. ഏതായാലും ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്കുണ്ടായ വിശ്വാസം അന്നുകൊണ്ട് ഇന്നുകൊണ്ട് എന്നുമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും.
സാറേ, മറ്റു ചില ആളുകൾ ഇതിനകത്തൊപ്പം നിന്നില്ലേ സാർ?
അല്ല, അതൊക്കെ ബന്ധുക്കളൊന്നും നിന്നിട്ടൊന്നുമില്ല.
പരാതികൾ
ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ, ചില രാഷ്ട്രീയത്തിൻ്റെ അസുഖമുള്ള ചില രോഗികൾ, ക്ഷുദ്രജീവികൾ, രാഷ്ട്രീയത്തിൽ കൊള്ളാവുന്ന ആൾക്കാരൊന്നും നിന്ന് നിൽക്കത്തില്ല. പക്ഷേ ക്ഷുദ്രജീവികൾ ചിലരുണ്ട്. അവരിത് ആസ്വദിക്കുകയായിരുന്നു. ഒരു മന്ത്രിയായിരിക്കുന്ന ആൾ ഒരു വ്യാജരേഖ ചമയ്ക്കുക എന്നൊക്കെ പറയുന്നത് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, അതും പണത്തിന് വേണ്ടി സ്വത്തിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്നെ സംബന്ധിച്ച് ലജ്ജാകരമാണ്. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ഇന്നും ജീവിക്കുന്നത് എൻ്റെ സിനിമയിൽ അഭിനയിച്ച എൻ്റെ അധ്വാനം കൊണ്ട്. 19 വയസ്സിൽ ഞാൻ വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ചിട്ട് ഞാൻ അതെല്ലാം വിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ പോയ ആളാണ്. അധ്വാനിച്ച് ജീവിക്കുന്നതിൽ ഇന്നും എനിക്ക് അഭിമാനമുണ്ട്.
സാറേ, ഈ ഒരു റിപ്പോർട്ട്
എനിക്ക് രാഷ്ട്രീയം ഒരു തൊഴിലല്ല.
അങ്ങൊരു പത്രസമ്മേളനം വിളിച്ചു പോലും ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞിട്ടില്ല.
ഇല്ല,
സത്യം തെളിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു.
ഒരു കോടതി മുമ്പാകെ ഒരു സത്യം തെളിഞ്ഞു വരുമ്പോഴാണ് അതിനൊരു വിലയുള്ളത്. അല്ല, നമ്മൾ എത്ര പത്രസമ്മേളനം വിളിച്ച് ന്യായം പറഞ്ഞാലും അവനവൻ്റെ പക്ഷം പറയുന്നു, സ്വയം ബാധിക്കുന്നു എന്ന് വിലയിരുത്തും സമൂഹം. അതിനേക്കാൾ നല്ലത് കോടതിയിൽ നിന്നുള്ള തീരുമാനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാകുന്നത്. നമ്മൾ അതിനുവേണ്ടി ഞാൻ ഒരു കാര്യത്തിനും പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കാറുണ്ട്, എന്താ മറുപടി പറയാത്ത പറഞ്ഞാൽ ഇത്തരം സത്യങ്ങൾ കാലം തെളിയിക്കേണ്ടതാണ്. നമുക്ക് ഇന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആരും ക്ഷമിക്കില്ല. ഇപ്പം ഞാൻ പറയുകയാണ്, ഈ ഒപ്പ് എൻ്റേതല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കുറച്ചുപേര് വിശ്വസിക്കും എന്നെ, അല്ലാത്തവർ പറയാം അവൻ ചുമ്മാ പറയുന്നതാണെന്ന് പറയും. ഇപ്പം സത്യം സയൻറ്റിഫിക്കായിട്ട് തന്നെ കോടതി തെളിയിക്കുക.
ഈ ഒരു റിപ്പോർട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ സ്വത്ത് തട്ടിയെടുത്ത ആൾ എന്നൊരു ആക്ഷേപമായിരുന്നു. ഇപ്പോൾ എത്രമാത്രം സന്തോഷം?
ഞാൻ ഒത്തിരി സന്തോഷമുണ്ട്.
മാധ്യമങ്ങൾ പോലും
ഞാൻ ആരുടെയും ഒരു കാര്യം ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ പറയില്ല, ഞാൻ എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് 19 വയസ്സോട് ജീവിക്കുന്ന ആളാണ്. എൻ്റെ എന്തെങ്കിലും സ്വത്തുക്കൾ എനിക്കുണ്ടെങ്കിൽ അത് ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛൻ തന്ന സ്വത്തുക്കളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ളത്. അത് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന വലിയ സ്വത്തുക്കളൊന്നുമില്ല, അതെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഭയങ്കരമായ വരുമാനം തരുന്ന ഒരു സ്വത്തുക്കൾ അതെല്ലാം ഈ കേസ് കൊടുത്ത ആളുകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. അത് എൻ്റെ അച്ഛൻ്റെ വിൽപ്പത്രം വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ വിലപിടിപ്പുള്ളൊന്നും ഇന്നത്തെ കാലത്ത് ഒരേക്കർ നിലം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ നോക്കിയാൽ ശരി. പക്ഷേ എന്നാലും അച്ഛൻ മകനെ സ്നേഹിച്ചു എന്നുള്ളത് എനിക്ക് സന്തോഷം.